മിണ്ടാപ്രാണികൾക്ക് രക്ഷകരായി അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ. ആയിരക്കണക്കിന് രൂപ വില വരുന്ന ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട വളർത്തു തത്തയുടെ കാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയം അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ ചേർന്ന് അതിവിദഗ്ധമായാണ് മുറിച്ചുമാറ്റിയത്. തിരുവല്ല കുറ്റപ്പുഴ ബഫേൽപ്പടി I P C ചർച്ചിലെ പാസ്റ്ററായ ആൽബിൻ ടി റിജോ വളർത്തുന്ന കോക്ടെയിൽ എന്ന ഇനത്തിൽ വരുന്ന മൂന്നര വയസ്സ് പ്രായമുള്ള പക്ഷിയുടെ വലതുകാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയമാണ് കാലുകൾക്ക് പരിക്കുകളൊന്നും തന്നെ സംഭവിക്കാതെ മുറിച്ച് നീക്കം ചെയ്തത്. ജനിച്ച് ഒരു മാസം പിന്നിട്ടപ്പോഴാണ് മല്ലപ്പള്ളിയിലെ പക്ഷി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും ആൽബിൻ തത്തയെ വാങ്ങിയത്. വാങ്ങിയ സമയത്ത് കാലിലുണ്ടായിരുന്ന സ്റ്റീൽ വളയം തത്തയ്ക്ക് പ്രായമായതോടെ ഊരിയെടുക്കാൻ കഴിയാതെയായി. വളയം കാലിൽ മുറുകിയതിനെ തുടർന്ന് തത്തയുടെ കാലിൽ നീര് വന്ന് വീർത്തു. ആൽബിനും സുഹൃത്തുക്കളും ചേർന്ന് വളയം നീക്കം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് തത്തയെ കൂട്ടിലാക്കി തിരുവല്ലയിലെ അഗ്നിശമന സേന സ്റ്റേഷനിൽ എത്തിച്ചു. Station officer Shambhu Namboothiri, senior fire ഓഫീസർമാരായ K K Sreenivasan, S R Satheesh Kumar, fire ഓഫീസർമാരായ എസ് മുകേഷ്, ശ്രീദാസ്, വിഷ്ണു എന്നിവർ അടങ്ങുന്ന സംഘം ചെറിയ കട്ടർ ഉപയോഗിച്ച് കാലിന് ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് വളയം മുറിച്ച് നീക്കം ചെയ്തത്.
ആക്കല്ലേ, ആക്കല്ലേ. ഞാൻ സാറേ, വെള്ളം ഒഴിച്ചേ.
തത്തയെ മഞ്ഞാടിയിലെ സ്വകാര്യ വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതായി ആൽബിൻ പറഞ്ഞു.